അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ ചക്കക്കുരു മുരിങ്ങയിലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ റെഡിയാക്കിയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എങ്ങനെയാണ് ഈ ടേസ്റ്റായിട്ടുള്ള തോരൻ റെഡിയാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും ഒരു സ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം മിക്സ് ചെയ്തിട്ട് ഇത് വേവിച്ചെടുക്കുക. ഒറ്റ വിസിലായിരിക്കും വെന്ത് കിട്ടുകയും. എനിക്ക് ആവശ്യമായ അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കാന്താരിയും ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും രണ്ടല്ലി വെളുത്തുള്ളി ഒരു രണ്ട് തല കറിവേപ്പില ഇട്ടിട്ട് ചതച്ച് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷമാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞതിന് ശേഷം അതിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി മൂത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് രണ്ട് തല കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ചതച്ചുകൊണ്ട് വന്ന തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റി കൊടുക്കുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പിലെ ഉപ്പ് പിടിക്കും. ഇതുപോലെ റെഡിയാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് muringayila വേണം. muringayila ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. ഉപ്പ് നിങ്ങൾ നോക്കിയിട്ടേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഞാനിത് ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് muringayila ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. muringayila ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് മുരിങ്ങയിലയിൽ ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ നമ്മൾ ചേർത്താണ്, പിന്നെ അതുപോലെ ചക്കക്കുരു വേവിച്ചപ്പോഴും ചേർത്താണ്. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം, കൂടിപ്പോവരുതേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുക. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഒരല്പം വെള്ളമുണ്ട്, അത് ഇരിക്കട്ടെ. ഇനി muringayila വാടിയിട്ടുണ്ട്. muringayila ഒരു മുക്കാൽ വേവായതിന് ശേഷം ചക്കക്കുരും കൂടെ ഇട്ടതിന് ശേഷം ഇതുപോലെ വഴറ്റിയെടുത്ത് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് പൊടികളും കൂടെ ചേർത്ത് കൊടുത്താൽ muringayila തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഉപ്പ് കുറവായിട്ട് തോന്നിയേ, അപ്പം ഞാനൊരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ചേർക്കുക. ഇനി മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും ഇങ്ങനെ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ചെറിയ തീയിലിട്ട് ഒന്ന് വറ്റിച്ചെടുത്തെങ്കിൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു muringayila ഇട്ട് റെഡിയാക്കിയെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ചോറിന് വേറെ കറി ഒന്നും ഇല്ലെങ്കിൽ ഇത് കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് കൂടെ ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും.